നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയോരം വൃത്തിയാക്കുന്നു. കുമളി മൂന്നാർ സംസ്ഥാന പാതയുടെ പഞ്ചായത്ത് പരിധിയിലുള്ള ഭാഗമാണ് 2 ദിവസങ്ങളിലായി വൃത്തിയാക്കുന്നത്. കൈലാസപ്പാറ വിലക്കു മുതൽ കല്ലാർ വരെയുള്ള പാതയോരം ഇതോടെ മനോഹരമാകും. 16 അംഗ ഹരിതകർമ്മ സേനാംഗങ്ങൾ ചേർന്നാണ് വൃത്തിയാക്കുന്നത്. അടുത്തിടെ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം പാതയോരത്തെ പുല്ല് വെട്ടിനീക്കി വൃത്തിയാക്കിയിരുന്നു. എന്നാൽ പുല്ല് മറഞ്ഞപ്പോൾ പാതയോരത്തെ മാലിന്യങ്ങൾ തെളിഞ്ഞു. റോഡിന്റെ ഇരുവശങ്ങളിലുമായി കുട്ടികളുടെ ഡയപ്പർ മുതൽ പ്ലാസ്റ്റിക് കുപ്പികൾ വരെ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു.
കുമളി മൂന്നാർ സംസ്ഥാന പാതയുടെ വഴിയോരത്ത് കഴിഞ്ഞ ദിവസം പിഡബ്ല്യുഡിയുടെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിക്കുകയുണ്ടായി. തുടർന്ന് റോഡിന്റെ ഇരുവശവും പ്ലാസ്റ്റിക് അതുപോലുള്ള മറ്റ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിതകർമ്മസേനയുടെയും നേതൃത്വത്തിൽ കൈലാസപ്പാറ വിലക്ക് തൊട്ട് ഇങ്ങോട്ട് നമ്മുടെ അതിർത്തിയായ ചേമ്പളം വരെയുള്ള റോഡ് സൈഡിന്റെ രണ്ട് വശവും ക്ലീൻ ആക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസം ചെയ്തു. ഇടയ്ക്ക് നമ്മൾ ആളുകളുടെ പര്യാപ്തത നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും അത് പുനരാരംഭിക്കുകയും നെടുങ്കണ്ടം റോട്ടറി കാടം സിറ്റിയുടെയും കൂടെ സഹകരണത്തോടു കൂടി.
ചാക്കുകണക്കിന് അപ്പോൾസ്റ്ററി മാലിന്യവും മിഠായി കവറുകളുമെല്ലാം ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ചു. മാലിന്യങ്ങൾ അധികവും വിനോദസഞ്ചാരികളും മറ്റ് ദീർഘദൂര യാത്രികരും റോഡിലേക്ക് വലിച്ചെറിയുന്നവയാണ്. ഇന്ന് റോട്ടറി ക്ലബിന്റെ സഹായത്തോടെയാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി കനത്ത പിഴ ഈടാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ, വൈസ് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ എന്നിവർ പറഞ്ഞു. Cityvision, Nedumkandam.